നിങ്ങളുടെ തലമുടിയിൽ നിന്നും ഒരു മുടിയിഴനാര് കൊഴിഞ്ഞു പോയാലും അതറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങളെ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത് സാധാരണഗതിയിലുള്ളൊരു സംരക്ഷണമല്ല. അതുകൊണ്ട് നിങ്ങളൊരു ഉണ്ടാക്കിയും ചെയ്യാനായിട്ട് പിശാചിന് കഴിയത്തില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക പ്രിയ സഹോദരങ്ങളെ. നിങ്ങൾ ഭയപ്പെട്ടു പോകുകയോ ഭീരുക്കളാകുകയോ ഒന്നും ചെയ്യേണ്ടവരല്ല ഈ അന്ത്യകാലഘട്ടത്തിൽ. നിസ്സാരം കൊച്ചു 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 ഈ വിഷയങ്ങളെ പോലും നിങ്ങൾ ഇങ്ങനെ ഭയപ്പെട്ട് ഓടിയാൽ നിങ്ങൾ എത്ര കാലം ഭയപ്പെട്ട് ഓടും? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എ I artificial ഇന്റലിജൻസിന്റെ ഏറ്റവും അധികം ട്രാക്കിങ്ങും ഹാക്കിങ്ങും നടക്കുന്ന സ്ഥലമാണ്. വലിയ വലിയ ഇസ്രാ ഇന്ത്യയുടെ എന്താ പറയുന്ന ഭരണത്തെ പോലും, ബി ജെ പിയുടെ ഭരണത്തെ പോലും അട്ടിമറിച്ചത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഹാക്കിങ്ങിലൂടെയാണ്. Chat G G P T എന്ന് പറയുന്ന അവരുടെ വെബ്സൈറ്റിൽ നിന്നും അവർ പുറത്തുവിട്ട വിവരങ്ങളെന്ന് പറയുന്നത് തന്നെ ഇന്ത്യയുടെ ഭരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി, ബി ജെ പി സർക്കാരിനെതിരെ വേണ്ടിയിട്ട് ചാറ്റ് ജി പി ടി ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ വീഡിയോകൾ മോർഫ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അത് പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കളി ഇന്ത്യക്കകത്ത് നടന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ വളരെയധികം നമ്മളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പലതരത്തിലും പിശാച് നോട്ടമിട്ട് വരും. ഇതിനെയെല്ലാം നമ്മൾ പേടിക്കാനും ഭയപ്പെടാനും ഒക്കെ നിന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എല്ലാ കാലത്തും പേടിച്ചും അരണ്ടും ഇരിക്കേണ്ടവരായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ശത്രുവിനെ തിരിച്ചു കഴിഞ്ഞ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവനെ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഫേസ്ബുക്കുകളിലേക്ക് പോയോ മെസ്സഞ്ചറുകളിലേക്ക് പോവുകയോ പുതിയ ഫ്രണ്ട്സിനെയോ അവരെയോ കൈകാര്യം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ പേടിച്ചും മരണ്ടും മാളത്തിലൊളിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ ആരാന്ന് തിരിച്ചറിയനെങ്കിലും നിങ്ങളുടെ ശക്തിയെക്കുറിച്ച് നിങ്ങൾ ആരാന്നുള്ള ബോധത്തിലേക്ക് നിങ്ങൾ മടങ്ങി വാ. നിങ്ങൾ പേടിച്ചു കയറിയോ അരണ്ട് കയറിയോ ഒളിച്ചിരിക്കേണ്ടവരല്ല പ്രിയ സഹോദരങ്ങളെ. ഏ മാളത്തിനകത്ത് കയറി ഒളിച്ചിരിക്കേണ്ടവരാണോ നിങ്ങൾ പേടിച്ചു മരണ്ടുമൊക്കെ? ഏ സാത്താൻ വളരെയധികം ശക്തമായ ട്രാപ്പുകൾ ഇനിയും വെക്കും. ഇപ്പൊ വെച്ചതൊന്നുമല്ല ട്രാപ്പ്, ഇനി വരാൻ പോകുന്നതാ ട്രാപ്പ്. നിങ്ങളുടെ ശത്രു സാധാരണക്കാരനൊന്നുമല്ല. ഏ അവൻ മുറിവ് പുറത്തു പോയി അല്പകാലമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിശക്തമായി വെളിപ്പെട്ട് വരുന്നൊരു ശത്രുവാണ്. അല്ലാതെ സാധാരണ ലോക്കൽ ശത്രു ഒന്നുമല്ല നിങ്ങളുടെ ശത്രു. അതും കൂടിയെങ്കിലും മനസ്സിലാക്കിക്കൊള്ളണം. അവൻ വളരെ ശക്തമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നു, വന്നു എന്തുവാ ട്രാപ്പ് ചെയ്യുന്ന ഒരു ശത്രുവാണ്. അപ്പോൾ അവൻ്റെ മുമ്പിൽ പേടിച്ചും മരണ്ടും ഓടിയും ഒളിച്ചും പോകേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ തല ഉയർത്തി നിൽക്കുക. നിങ്ങൾ ഒരു ഹാക്കും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ ഒരു രീതിക്കും നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ശത്രുവിനെ ഒരു മുതലെടുപ്പും നടത്താൻ പറ്റത്തില്ല. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ആരെയാ വിശ്വസിക്കുന്നേ? നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ദൈവം ആരാന്ന് നിങ്ങളുടെ വിചാരം? ഏ അഞ്ചു വർഷമായി ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നിൽക്കുകയാണ്. എല്ലാവരുടെയും ശത്രുവാ ഞാൻ. ഏ അതെ കൃപാസഗരിക, അത് മാത്രം ചെയ്താൽ മതി. ആവശ്യമില്ലാത്ത ലിങ്ക് ക്ലിക്ക് ചെയ്യാതിരിക്കുക, ആവശ്യമില്ലാത്ത ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. പിന്നെ എന്ത് ചെയ്യുക, മെസ്സഞ്ചറിലൊക്കെ ചുമ്മാ കയറി ചാറ്റിങ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ആരെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവരെ ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് ചെയ്യുക. അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. ഇത് പണ്ട് തൊട്ടേ ഞാൻ പറയുന്ന കാര്യങ്ങളല്ലേ. നിങ്ങളടുത്ത് ഫ്രണ്ട് റിക്വസ്റ്റ് കൊടുക്കുന്നവരെയും അവരെ ഇവരെയൊക്കെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഇത്രയും ചെയ്യാനേ ഉള്ളൂ. നിങ്ങൾ പേടിച്ചും ആരണ്ടും പിന്മാറിയോ, അയ്യോ അത് നടക്കുമോ ഇത് നടക്കുമോ, അവർ ചാറ്റ് ചെയ്യുമോ ഇവർ ചാറ്റ് ചെയ്യുമോ, അവർ ഹാക്ക് ചെയ്യുമോ ഇവർ ഹാക്ക് ചെയ്യുമോ, ഒരു ഉണ്ടാക്കിയും ചെയ്യാൻ പോകുന്നില്ല ഒരുത്തനും. ഒരു ഹാക്കിങ്ങിലൂടെയും ഒരു ഉണ്ടാക്കിയും നിങ്ങളെ ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ രോമത്ത് തൊടാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? അഥവാ നിങ്ങളുടെ രോമത്തിൽ തൊട്ടാലും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും നീ ഉണ്ടാക്കി വെച്ച ബിംബത്തെ നമസ്കരിക്കത്തില്ല. ചിലപ്പോൾ ദൈവം ഏൽപ്പിച്ചു കൊടുത്തെന്നിരിക്കും, ചിലപ്പോൾ ദൈവം ഏൽപ്പിച്ചു കൊടുത്തില്ലെന്നിരിക്കും. പക്ഷെ നിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒന്നുണ്ടല്ലോ. ഏ നിങ്ങൾ പേടിച്ചും ആരണ്ടും ഭാരപ്പെട്ടും പോകരുത്. വിനോഷ് പുള്ളോട്ടിപ്പറമ്പിൽ തങ്കപ്പൻ, നീ ഏ തങ്കപ്പനോ ഏത് ചിന്നപ്പനോ ഏത് കൊങ്ങപ്പനോ ആയിട്ട് പോട്ടെ, അതിനിപ്പോ ഞാനെന്ത് ചെയ്യണം? ഉം ഏ തങ്കപ്പ, ഏ എൽദോ ഇവിടെ കാലടിച്ച് ഓടിച്ചണൊക്കെ ഓടിക്കണോ? നീ തങ്കപ്പനല്ലടാ, തങ്കപ്പൻ പൊന്നപ്പൻ. ഏ വിനോഷ് പുള്ളോട്ടി പറമ്പിൽ തങ്കപ്പൻ, നീ കൂടുതൽ തങ്കപ്പനാക്കാതെ. ഏ നിന്റെ അമ്മ വനമാലയെ പിടിച്ചോണ്ട് വന്ന് റോട്ടിക്കോട് നിർത്തിയിട്ടുണ്ടോ നീ? ഏ നിന്റെ അമ്മ വനമാലയെ പിടിച്ച് റോട്ടിക്കൊണ്ട് നിർത്തിയിട്ടുണ്ടോ? ഏ എന്നാ ചെല്ല്, അവൾ വന്ന വഴിക്ക് തന്നെ അവളെ വിളിച്ചുകൊണ്ട് പോകും. ചിലപ്പോ ആ വനമാലയെ വല്ല സുഡാപ്പികളും കൊത്തിക്കൊണ്ട് പോകും ചിലപ്പം. പിടിച്ചോ പിടികിട്ടിയോ തങ്കപ്പ? നിന്റെ അമ്മ വനമാലയെ വല്ല ചുടാപ്പികളും ചിലപ്പോൾ എടുത്തുകൊണ്ട് പോയെന്നിരിക്കും. അതുകൊണ്ട് അവളെ സുഡാപ്പിക്ക് കൊടുക്കാതെ വീട്ടിൽ പിടിച്ച് വെച്ചിരി. അവൾ റോട്ടി വന്നിട്ടുണ്ടെങ്കിൽ വനമാലയെ തിരഞ്ഞെടുക്കുക. ഊട ഊള. ഉം മതേതര കോൺഗ്രസ്, ഊള കോൺഗ്രസ്, മതേതര കോൺഗ്രസ് എന്നല്ല അതിന് പറയുന്നത്.
ഉം മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഭയത്തിൽ നിന്നും പുറത്തു വാ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഭയപ്പെട്ടോ ഭീരുക്കളായിട്ടോ എല്ലാം ഇരിക്കുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് അത് വിട്ട് പുറത്തു വാ. സട കുടഞ്ഞെണ്ണീറ്റ് പുറത്തേക്ക് വാ. ചുമ്മാ ആ കാര്യം ഈ കാര്യം തിരക്കി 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 പോവാതെ. തമിഴിലൊരു ചൊല്ലുണ്ട്, നാസവും കുപ്പയെ തിരക്കിനാ മയിരുതാൻ കിടക്കും. മനസ്സിലായോ എൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞിട്ട്? നാസവും കുപ്പയെ തോണ്ടിയാ മയിരുതാൻ കിടക്കും എന്ന് പറഞ്ഞ തമിഴിലൊരു ചൊല്ലുണ്ട്. നാസവും കുപ്പയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ? ബാർബർ ഷാപ്പിനകത്ത് കയറി ചെന്നിട്ട് അവനിട്ടിരിക്കുന്ന വേസ്റ്റ് ചവറും പിറക്കി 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 കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കിട്ടാൻ ആകെ എന്തേ ഉള്ളൂ? മയിര് മാത്രമേ ഉള്ളൂ കിട്ടാനായിട്ട്. ബഷീർ എം പി ആരാ? നിന്റെ ഉമ്മയാണോ പറവടി? ഓ, നിനക്ക് ഇത്രയും പ്രായത്തിലൊരു ഉമ്മ പറവടി ഉമ്മയുണ്ടായിരുന്നോ? എനിക്കറിയത്തില്ലായിരുന്നു ബഷീർ എം പി നിന്റെ ഉമ്മ പറവടിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നീ എവിടത്തെ എം പിയാ എം പിയാ? മലപ്പുറത്തെയോ? ഓ, നീയാണോ മലപ്പുറത്ത് നിന്ന് മത്സരിച്ച് ജയിച്ചേ ബഷീർ എം പി? ഓ, അത് ശരി. ഓ, ഉമ്മ പറവടി ആയതുകൊണ്ട് കറങ്ങി നടന്ന് വോട്ട് കിട്ടിയതായിരിക്കും. ഉമ്മ വെടിവെച്ച് വെടിവെച്ച് വാങ്ങിച്ചു കൊടുത്ത വോട്ട് വോട്ടാ ബഷീർ എം പിക്ക്. മലപ്പുറത്ത് നിന്നിട്ടേ ബഷീർ എം പി എം പി സ്ഥാനത്തിലേക്ക് ജയിച്ചു പോയത് ഇപ്പൊ രാജ്യസഭയിലേക്ക്, ലോകസഭയിലേക്ക്. അതുകൊണ്ട് ഉമ്മ പറവടി ആയതുകൊണ്ട് അവൻ്റെ ഉമ്മ കടങ്ങി നടന്ന് കറങ്ങി നടന്ന് മിഷൻ വേണ്ടിൽ വെടിവെക്കുന്ന കണക്ക് വെടിവെച്ച് വെടിവെച്ച് അവന് വോട്ട് മേടിച്ചു കൊടുക്കുകയായിരുന്നു. അതിനിപ്പോ ഞാനെന്ത് ചെയ്യണം? ഉമ്മയെ അഭിനന്ദിക്കണോ? ഓക്കെ, ബഷീർ എം പിയുടെ ഉമ്മയ്ക്ക് പറവടി തള്ള ഉമ്മ, ബഷീർ എം പിയുടെ പറവടി ഉമ്മ ബഷീർ എം പിക്ക് വാങ്ങിച്ചു കൊടുത്ത എല്ലാ വോട്ടിനും വളരെയധികം നന്ദി. ഓക്കെ, എന്നാ ചെല്ല് ബഷീർ എം പി വന്ന വഴിക്ക്. അവൻ്റെ ഉമ്മയെ ഞാനൊന്ന് പ്രോത്സാഹിപ്പിക്കണം പോലും. അവനെ പറവടി തള്ള ഉമ്മ കറങ്ങി നടന്ന് പറവടി വെച്ച് അവനെ ജയിപ്പിച്ച് വിട്ടതിന് അതിനിപ്പോ ഞാനെന്ത് ചെയ്യാൻ പറ്റും ബഷീർ എം പിയെ? ഏ മതേതരം മൂത്ത മതേതര പിന്നെ വാദികൾക്ക് ഇവിടെ നടക്കാൻ പോകുന്ന ആപത്ത് എന്താണെന്ന് അറിയത്തില്ല. ഞാൻ കാണിച്ചു തരാം നിനക്കൊക്കെ നടക്കാൻ പോകുന്ന ആപത്ത് എന്താന്ന് പറഞ്ഞിട്ട്.